Hello guys, welcome back to Pets of Kerala. Pets of Kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് കുറച്ചധികം പപ്പീസുകളും ലാബുകളൊക്കെ സെയിലിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. ഗ്രേറ്റ് ഡേൻ്റെ പപ്പീസുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസുകളെല്ലാം അപ്പം നിങ്ങളുടെ ഫോണുകളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടണ്ട, ആദ്യം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ ഡാഷാണ്. ഡാഷിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. 3500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷെപ്പേർഡാണ്. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ലോങ് കോട്ടാണ് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പി ചോദിച്ച് വിളിച്ചവരുണ്ടായിരുന്നു. ലോങ് കോട്ട് പപ്പിയാണ്. അടുത്ത പതിമൂന്നാമതായിട്ട് വന്നിരിക്കുന്നത് സെമ്പർനാടാണ്. സെമ്പർനാടിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. 16,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നേക്ക് 32 ദിവസമായ പപ്പീസുകളാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നാലാമതായിട്ട് വന്ന് ക്വാളിറ്റി കൂടിയ പോമ് വന്നിട്ടുണ്ട്. പോമിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. 4000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യൻ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അഞ്ചാമതായിട്ട് വന്നിരിക്കുന്ന ലാബാണ്. ലാബിൻ്റെ ഫീമെയിൽ പപ്പി മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 5500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള പപ്പീസുകൾ ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിസ്സായി പോകുന്നതായിരിക്കും. മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തായിട്ട് വന്നിരിക്കുന്ന പഗ്ഗാണ്. പഗ്ഗിൻ്റെ ഫീമെയിൽ പപ്പി മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 7000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഡാഷാണ്. ഡാഷിൻ്റെ മെയിൽ പപ്പി മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. 3500 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
ഏറ്റവും അവസാനമായിട്ട് വന്ന ഗ്രേറ്റ് ഡാൻ ആണ്. ഗ്രേറ്റ് ഡാൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. കുറച്ച് ഹെവി ടൈപ്പുള്ള ഗ്രേറ്റ് ഡാൻ ആണ്. 15,000 രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഗ്രേറ്റ് ഡാൻ്റെ പപ്പി ചോദിച്ച് വിളിച്ചവരുണ്ടായിരുന്നു. ഓക്കെ ഗേസ്, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all.